ചെരുപ്പ് ഹോൾസെയിൽ ഹോൾസെയിൽ വിലക്ക് ചെരുപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ കേട്ടോ ഹോൾസെയിലിൻ്റെ ചെരുപ്പിൻ്റെ കട കണ്ടില്ലേ? ഇവിടെ നോക്കുമ്പോഴേ റോഡിൻ്റെ പേര് വെച്ചേക്കാം. ഇവിടെ ഹോൾസെയിൽ. ये ये रोड का नाम क्या है?
कौन सा?
ये ये रोड का नाम, चप्पल का दुकान का?
कमर स्ट्रीट।
कमर
कमर स्ट्रीट।
कमर का സ്റ്റേറ്റ് എന്നുള്ള ഇവിടെ ഇവിടെ കംപ്ലീറ്റ് ചെയ്യാം.
Baba bakery.
ഏ ബാബ ആ അബ്ദുൾ ബാബ ഇവിടെ തന്നെയാണ് അത്.
Baba bakery.
ഈ നമ്മളെ നമ്മളെ അബ്ദുൾ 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 റഹ്മാൻ ബാബയുടെ ഇറക്കണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തെ റോഡിന് ഇവിടെയാണ് കംപ്ലീറ്റ്. ഇവിടെ കാണി കംപ്ലീറ്റ് ഹോൾസെയിലിൻ്റെ ചെരുപ്പിൻ്റെ കടയാണ്. ഇവിടെ ഒരു സിംഗിളായിട്ടൊന്നും ചെരുപ്പ് കൊടുക്കൂല കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ആരെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചോദിച്ചാൽ മതി. ഇവിടെ നിന്നൊക്കെ ചെരുപ്പ് കംപ്ലീറ്റ് കയറ്റി വിടുന്നതാണ്. കംപ്ലീറ്റ് അതിൻ്റെ അപ്പുറത്തും ചെരുപ്പിൻ്റെ മാർക്കറ്റാണ്. ഓക്കെ, അല്ലേ? കംപ്ലീറ്റ് ചെരുപ്പ് എന്താ നിൽക്കട്ടെ, വായിക്കാനും അറിയണില്ലേ? കണ്ടില്ലേ? നിങ്ങളൊക്കെ അകത്ത് പഠിച്ച് ഞാൻ പുറത്തും പഠിച്ച് റോട്ടുമ്മ കിടന്നിട്ട് അതാണ് ഇപ്പോൾ ഉണ്ടായത്. ഞാൻ ഇപ്പോൾ സംസുഖാൻ്റെ അവിടെ നിന്ന് ചോറ് കഴിച്ചിങ്ങനെ വരുന്ന സമയത്ത് സംസുഖാൻ്റെ റൂമിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് കംപ്ലീറ്റ് ചെരുപ്പിൻ്റെ മാർക്കറ്റാണ്. എല്ലാവർക്കും അറിയാം. എന്തിനാ എല്ലാവരും ഇവിടെ കൊണ്ട് വെക്കട്ടെ. ഇനി ഇതാണ് കേട്ടോ സംഭവം. നമ്മൾ അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ ബാബാൻ്റെ യാർത്തിങ്ങിൻ്റെ അവിടുന്ന് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞോടത്താണ് ചെരുപ്പിൻ്റെ കടകളിൽ. അച്ഛനെ ഒരു യൂട്യൂബറായി മാറിയപ്പോൾ ഒന്ന് പറയാൻ പോലും കിട്ടാത്തൊരവസ്ഥ ആയല്ലോ. ആൾക്കാരെ മുന്നിൽ നാണം കെട്ട പരിപാടിയായി മാറി. അത്യാവശ്യത്തിന് കുറച്ച് ഇംഗ്ലീഷും കുറച്ച് മലയാളവും കുറച്ച് പറയാനും എഴുതാനും വായിക്കാനും അറിയാമെന്നുണ്ടെങ്കിൽ യൂട്യൂബിന് കുറേ വലിയ ജനങ്ങളുടെ അടുത്ത് കുറേ കണ്ടമാനം പൈസ വാങ്ങി പിരിപ്പിച്ചു. ഒന്നും പറയാൻ കിട്ടാ പറയാൻ കിട്ടണില്ല. കാരണം ഇവിടെ ആളോട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മളെ കോടാനക്കോടി ജനങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പോൾ അത് അതിൻ്റെതായ രീതിയിൽ കൂടെ പറയണം. ഇത് ചെറുപ്പം ഒരു ഓട്ടുമ്മ കൊണ്ടുപോയിട്ട് വാപ്പ കൊണ്ടുപോയിട്ട് ഇവിടെ ഇങ്ങനെ ഈ സ്ഥലത്ത് കൊണ്ടുപോയി കെടുത്തി അപ്പോൾ പറയാനും കിട്ടാത്തൊരവസ്ഥയായി. പക്ഷേ എൻ്റെ അവസ്ഥ ആർക്കും വരാതെ കുട്ടികളൊക്കെ നല്ല പഠിപ്പിച്ചോളിട്ടാ. എല്ലാവരോടും പറയണ്ടേ, മക്കളോടും പറയണ്ടേ, മക്കളെ നിങ്ങളെ തന്തയും തള്ളാരും പഠിപ്പിക്കാൻ പഠിക്കണ മക്കളെ പഠിക്കണ മക്കളാണ് കുട്ടികൾ പന്തളിക്കാൻ പോകും. അവസാനം എന്താവും, എന്നെപ്പോലെ ഒരു യൂട്യൂബറായി മാറുമ്പോൾ ഒന്നും പറയാൻ കിട്ടാത്ത ജനങ്ങളെ മുന്നിൽ നാണം കെട്ട പരിപാടിയായി മാറുക. ഇതല്ല, ഇതാണ് അബ്ദുറഹ്മാൻ ബാബയുടെ തങ്ങൾ ബാബയുടെ യാറും. ഇവിടെ നേരിട്ടിട്ട് ഇങ്ങനെ പോയാൽ ലെഫ്റ്റിക്ക് ഇരുന്ന ചെരുപ്പിൻ്റെ കട. ഓക്കെ, എനിക്ക് യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ എട്ടായിരത്തി അഞ്ഞൂറ് എട്ടായിരത്തി അഞ്ഞൂറിൻ്റെ താഴെ സബ്സ്ക്രൈബ് ചെയ്ത എന്ന് എല്ലാവരോടും പറയണേ, thank you. എനിക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പണിക്കാരൻ ചെറുക്കന് സാമ്പാർ, ഒരു സാമ്പാറല്ല, ഓനെ ഒരു പ്രത്യേകിച്ച് ഒരു കറി ഉണ്ടാക്കി അതിൻ്റെ കൂടെ ചം തേങ്ങ അരച്ച ചമ്മന്തി, പിന്നെ അച്ചാർ. ഇത് ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ, ഞാൻ ഇന്നലെ അലിക്കാൻ്റെ റൂമിൽ പോയിരുന്നു. നമ്മളെ അലിക്കാൻ്റെ അനിയുണ്ട് കാൽദിക്കുണ്ടല്ലോ. അപ്പോൾ കാൽദിക്കും സാബുബായും സാബുബായും ഉണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞ്, മാനു നാട്ടിൽ നിന്ന് കുറച്ച് മുളക് ഉപ്പിലിട്ട് കൊടുന്നീന്, അത് ഇജ്ജ് വേണേൽ കൊണ്ടുപോയിക്കോ പറഞ്ഞു. അപ്പം ഇനി ഇതായിട്ട് ഇതേറ്റ് ഇതിൻ്റെ കൂടെ ഒരു പിടുത്തം പിടിക്കാണ്ട്, ഒരു കടി അടിക്കാണ്ട് കാൽദിക്കാർക്കും സാബുബായിക്കും വേണ്ടി ഞാനിതാ ഈ കാന്താരി മുളക് കടിക്കാൻ പോവാണ്. സുബ്ഹാനല്ലാഹ്. വേഗം വെക്കട്ടെ, വെള്ളം കുടിക്കട്ടെ. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഈ പള്ളിയിലേക്കാണ് വരവ്. എൻ്റെ ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളിയാ, ലത്തീഫ് ലത്തീഫ് ഉസ്താദിൻ്റെ പള്ളിയിലേക്കാണ് വരവ്. ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സംസ സംസുഖാൻ്റെ അടുക്ക് ചോറ് കഴിക്കാൻ പോവല്ലോ. ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് സംസുഖ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ സംസുഖാൻ്റെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുക. മാഷാ അല്ലാ. സംസുഖ ബീഫ് ബീഫ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് വായുവാറിന്. സംസുഖ യാസറും യാസറിൻ്റെ വൈ പെണ്ണുങ്ങളുണ്ട്. അപ്പൊ അവര് രാത്രി അത്ര വരിക. അപ്പൊ എന്നോട് പറഞ്ഞു ജുമാസ്കാരം കഴിഞ്ഞിട്ടുണ്ട് വായുവാറിന്. അപ്പൊ എന്തായാലും ചോറ് കഴിക്കാൻ പോവാണ്. ഓക്കെ. എന്താ സംസുക്ക വീഡിയോ എന്താ നിങ്ങളെ ബീഫ് പഠിക്കാനുള്ള കാരണം എന്താന്നോ അത് പറഞ്ഞു തരുമോ?
നീ ഇന്ന് പറഞ്ഞില്ലേ, നിനക്ക് കറാമത്തുള്ളൊരു മനുഷ്യനല്ലേ. നീ ഇന്ന് നാട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു മൂന്ന് കിലോ ഇറച്ചി പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് കിലോ അല്ല, ആറ് കിലോന്.
ആറ് കിലോത്തിന് മൂന്ന്, ആ ആറ് കിലോത്തിന് മൂന്ന്.
മൂന്ന്. എൻ്റെ മോള് ഒന്നാം തീയതി പോവാണ്. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് മരുവൻ അവിടെ ഉണ്ട്. മരുവനക്ക് വേണ്ടിയിട്ട് ഇറച്ചി റോസ്റ്റ് ആക്കിയിട്ട് അപ്പോൾ ഒരു ആ ഇവ മാഷാ അതൊന്ന് ഇളക്കി കൊടുത്താണ്.
ആ അതുണ്ട്. നോക്കിയേ,
അത് വല്ല എങ്ങനെ ആകുമ്പോൾ വല്ല ചീരൻ്റെ കറി വെച്ച പോലെ ഉണ്ട്.
ആഹാ, അത് മല്ലിയുടെ ഇതൊക്കെ മുകളിൽ ഇട്ടേക്കായിരുന്നേ
അത് ഇറച്ചൊന്ന് കാണിച്ചെന്താണ് ആ പ്രവാസികളൊന്ന് കണ്ടിട്ടാ ഇറച്ചൊന്ന് കാണിച്ചിരിക്കുന്നു. അയ്യോ. അപ്പൊ മൂന്ന് കിലോ എൻ്റെ മോള് അങ്ങോട്ട് കൊണ്ടുപോകും. മൂന്ന് കിലോ
ഇവിടെ.
पेटीएम पर दो सौ रुपए प्राप्त हुए।
നമ്മളെ വീട്ടിൽ അതെന്താ വിടാതെ പൈസ ചാടണേ?
ആവോ, ഇത്ര രൂപ നണ്ട് പ്രാർത്ഥിക്കാൻ നിന്നോട് പ്രാർത്ഥന പോയെന്ന് പറഞ്ഞിട്ടില്ലേ?
കറാമത്തുണ്ടായിട്ടാ എങ്ങനെ?
ഇത്ര രൂപ നിന്റെ കയ്യിലൊക്കെ ചാടിയിട്ട് പ്രാർത്ഥന പോവാന്ന് പ്രാർത്ഥിക്കാൻ.
ശരി. പാവാട വേണം, നീലാട വേണം, പഞ്ചാരക്കനി ഞങ്ങൾക്ക് പൊന്ന ഞമ്മക്കേ ഇനി പറയേണ്ടത് പറഞ്ഞു പറഞ്ഞ ആർക്കറിയോ?
നീ മതി ഉണ്ടായിരുന്ന ചോറിന്.
സംസുഖ അച്ചാറെടുത്താണ്. കുറച്ച് മതി, കുറച്ച് കുറച്ച് കുറച്ച്.
എന്റെ വയറ് കാണിക്കണ്ട.
വയറ് നിങ്ങൾക്ക് എന്താ പള്ളയിലുണ്ടോ വയറ് കാണിക്കാണ്ടെന്ന്? ഇവിടെ കുറച്ച് വെക്ക്, വേഗം നിൽക്ക്. വീഡിയോ ഇങ്ങനെ കണ്ടമാനായി കഴിഞ്ഞാൽ ആൾക്കാർ കാണില്ല. അതാ ഫോണ് വരുന്നത് നിങ്ങളെ. ഞാനൊരു പിടുത്തം പിടിച്ചോക്കട്ടെ, എൻ്റെ പ്രവാസികളോട് പറയണേ. ഏയ് ഇത് കലേജി വെക്കാണ്. ഇത് കലേജി പിന്നെ തിന്ന. ആദ്യം ഇത് ഭയങ്കര ചൂടാ. ഏയ് ഇത് ഉപ്പേരി, അതിൻ്റെ കൂടെ ഇത് ഉപ്പേരി രണ്ടും കൂടി ഇങ്ങനെ കുഴച്ച് കുടിക്കാം. അല്ലാ വെള്ളിയാഴ്ചട്ടാ. സംസുഖ പാവം, ഇത്രയും കുട്ടികളവിടെ ഗൾഫ് മോ സംസുഖയുടെ മോൻ ഇന്നലെ ഗൾഫിൽ പോയിട്ടാ. ഇരുപത്തി അഞ്ചാം തീയതി, ഇന്ന് ഇരുപത്തി ശനിയാഴ്ച ഇരുപത്തിനാലാം തീയതി, ഇന്ന് ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്തിനാലാം തീയതി ഇൻഷാ അല്ലാ ഓൻ ഗൾഫിലവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് ഫോൺ ഫോൺ കോളൊക്കെ ചെയ്തിരിക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു പിടുത്തം പിടിക്കാൻ പോവാണ്. സൂപ്പർ മാഷാ അല്ലാ. പാവട്ടാ, എന്തുണ്ടാക്കിയാലും എന്നെ വിളിക്കും. അങ്ങനെ ഒരു കാര്യം. സംസുഖ എത്തിയത് എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഇവിടെ കൊണ്ട് വെക്കട്ടെ. നമ്മളെ വെള്ളിയാഴ്ചക്കത്തെ ബീഫും കറിയാണ് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. ഓക്കെ, ആരെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം കേട്ടോ. അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി. ഇത് ബോം ബോംബെയിൽ ഇത് ഭയങ്കര ടേസ്റ്റായിട്ടാ സംഭവം. ഇത് ബ്രെഡാണ് സംഭവം. ഇതിൽ കോഴിമുട്ട കുറച്ചിട്ട് പിന്നെ വേറെന്തൊക്കെ ചേർത്തിട്ട് ഭയങ്കര ഇത് ഒരു വട്ടം ഇങ്ങനെ തിന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ പ്രത്യേകത അങ്ങനെ ഒരു സംഭവമാണ്. ഇന്നിപ്പോൾ ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഓക്കെ, ഒരു പുടുത്തം പിടിക്കാണ്ട് ഇത് ഇത് തിന്നിട്ട് വേണം തെങ്ങേറാൻ പോണം വേഗം. സവ ഇവിടെ കൊല്ലത്തില് ഇവിടെ ഒരു ഓട്ട ഓട്ട മത്സരമുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഒരലി ഒരലിൽ നിന്ന് ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ ഒക്കെ ഓടും കൊല്ലത്തിലൊരു വർഷം. ആ സമയത്ത് റോഡൊക്കെ ബ്ലോക്കാക്കാരം. ഓക്കെ, അപ്പോൾ ഞാൻ അതും കൂടിയും പറഞ്ഞു അതിൻ്റെയൊക്കെ സമയമാകുമ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വിട്ടുതരാം. ഇതിപ്പോൾ ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോ. ഒരു പാട്ട് പാടുന്നു. എങ്ങനെ കടലമ്മ പാടിക്കൂടി.
കടലമ്മ കനിന്നല്ല പെറ്റത്, കടലമ്മ വെള്ളല്ല തിന്നത്.
ആ
കടലിന്റെ കടകളെ കടലിന്റെ
കടലിന്റെ അയാൾക്ക് പാടാറിയില്ല.
പാടാ
ഞങ്ങൾ കടലിന്റെ തീരത്താണ് പണിയെടുക്കണത് വെള്ളിയാഴ്ച.
ആ നാളെ പാടാ, ഇപ്പിടണ്ട.
ഇപ്പൊ ഇടണ്ടാന്നോ?
ഏ
ഞാൻ ഞാൻ അപ്പകപ്പക്കുള്ള വീഡിയോ അപ്പകപ്പ അന്ന് തന്നെ വിടും. അത് നാളേക്ക് എടുത്തേക്കാളുള്ള നേരമില്ല. കാണ്ടോര് കണ്ടോട്ടെ. മഴ കാരണം തെങ്ങുമ്മ കയറാൻ വയ്ക്കാതായി. അതങ്ങടെ തെങ്ങൊക്കെ നനഞ്ഞിട്ടൊക്കെയാണ്. എങ്ങനെ ഈ തെങ്ങുമ്മൊക്കെ കേറാ റബ്ബേ? വല്ലാത്തൊരു സ്വർഗമാണ് ഭൂമിയിൽ. ഇനിയിവിടെ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസത്തെ പണിയും കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഓക്കെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. പാടുന്നു കടലമ്മ കടലമ്മ പെറ്റതല്ല മക്കളെ. പാട് പാട്.
കടലമ്മ കനിനല്ലേ പെറ്റത്, ഹനി വെള്ളമ്മ വെള്ളല്ലേ കട്ടത്.
ആ പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് തിരിയണ ഇയാൾ പാട്ട് പാടുമ്പോ? ഇച്ചല്ല പാടാന്. വെള്ളിയാഴ്ചയാണ്. മഴ മഴ കാരണം തെങ്ങ് കയറാൻ വയ്ക്കണില്ല. എന്താ മൊബൈൽ എങ്ങനെ പിടിക്കും? ഇത് ഈ ബുക്ക് വെക്കട്ടെ മൊബൈലിന്റെ മുകളിൽ ഇങ്ങനെ. മഴ സംസുക്ക എല്ലാ പ്രാവശ്യവും ഞാൻ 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 നിങ്ങളെ ഉള്ള എല്ലാ കാര്യം സത്യം പറയുമ്പോൾ ഞാൻ എൻ്റെ റബ്ബാണെന്ന് പറയും.
ഉം ഉം
എൻ്റെ അള്ളാഹു റസൂലിനെ ഞാൻ വിളിക്കും.
ഉം
കാരണം എന്താ പറയുക, എല്ലാ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വണ്ടീൻ്റെ മുകളിൽ അതാ പോലീസുകാർ വന്നിട്ട്, അവിടെ പോലീസ് വണ്ടിയാണ്. ആ പോലീസുകാർ വന്നിട്ട് ആകെ ഇല്ല കണ്ടില്ലേ?
അവനാണ് ടൊമാറ്റോ ആണ്.
ആ അവരെ കയറി എന്താ എൻ്റെ വണ്ടീൻ്റെ മുകളിൽ ഇത് ഇതൊക്കെ തക്കാളി തക്കാളിയാണിത്. പക്ഷെ ഇക്ക അതല്ല സംഭവം. ഈ ചെടി ഉണ്ടാക്കിയ മതി എല്ലാ പ്രാവശ്യം ഞാൻ കാണുന്നു. അപ്പം അതാണ് എന്താണ് ഒരു ഒരു തൈ മുളച്ച് അല്ല ഒരു തൈ മുളച്ച് വരുന്നുണ്ട്.
ഞാൻ വേറെന്തോ
എന്താണ് സംഭവം? എല്ലാ കൊല്ലത്തിലും കാണാം. എന്താണ് ആ സംഭവം? എന്താണ് ആ സംഭവങ്ങളൊന്ന് പറഞ്ഞുതരി.
അതെ, ഞാനിപ്പോ കണ്ടിടത്തോളം നീയായിട്ട് കൂടിയിടത്തോളം നിനക്ക് കറാമത്ത് ഉള്ള ഒരു മനുഷ്യനായിട്ട് ഞാൻ തോന്നുന്നത്. കാരണം അല്ലാണ്ട് ഇങ്ങനെ ഒരു പറ്റില്ല. കാരണം ആകാശത്തിന്റെ മുകളില് എങ്ങനെ ടൊമാറ്റോയുടെ കുരു വരും വണ്ടിയുടെ മുകളിൽ?
വണ്ടിൻ്റെ മുകളിൽ
അതായത് ആകാശത്തിനും ഭൂമിയിലും ഇടക്കല്ലേ നിൽക്കണത്, ടച്ച് ചെയ്യാതെയാണ് ഈ സാധനം നിൽക്കണത്.
ആകാശം ഭൂമി ടച്ച് ചെയ്യാതെ. പക്ഷെ അതിന് ഈ സാധനം ഉണ്ടാക്കിയപ്പോഴേ അത് കറക്റ്റായിട്ട് വരും ചെയ്തില്ലേ?
വരയും ചെയ്ത് എന്തൊരു കറാമത്ത് അൽഹംദുലില്ലാ നിനക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടാ?
മക്കളെ ആരും ഇവനെ കുറ്റം പറയില്ല, ഒരു കമാൻഡായിട്ട് വരില്ലട്ടാ. അത് നിങ്ങളുടെ ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഒരുത്തൻ വിളിച്ച ഒരാൾ വിളിച്ചിരുന്നു, പാവ മനുഷ്യന്.
ഇന്നലെ ഒരാളെ ഇന്നലെ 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 ഇന്ന് ഇരുപത്തിനാലാം തീയതി ഇരുപത്തി ഇരുപത്തിനാലാം തീയതി ഇല്ല ഇരുപത്തി ഇന്ന് ഇരുപത്തഞ്ചാം തീയതി അല്ലേ?
അവനെന്തോ ആ എന്തൊരു കമന്റ് വിട്ട് ആ
ഇരുപത്തിനാലാം തീയതി ഇന്നലെ എന്താ വിളിച്ചേ?
എന്തൊരു കമന്റ് വിട്ടിട്ട് എന്നോട് മാപ്പാക്കണം, ഞാൻ അറിയാതെ എഴുതി പോയതെന്ന് പറഞ്ഞ് ആ വിളിച്ച നമ്പർ ഇവിടെ കിടപ്പുണ്ട്.
ആ എന്നാ
ഞാൻ നുണ പറയണില്ല, എന്നിട്ട് നിനക്കാൻ തന്നില്ല ഫോൺ ഓല കണ്ട് കണ്ട.
അതാ അതാ ആ ഓല വീണ് കണ്ടില്ല നിങ്ങള്? ഇതാണ് പറഞ്ഞത്. ഇങ്ങനെ നമ്മളെ മനുഷ്യന്മാർ നടന്ന് പോകുമ്പോ അതാ സുബ്ഹാനല്ലാഹ്, അതൊക്കെ കാണിങ്ങള്. നിങ്ങളെപ്പോലത്തെ നല്ല മനുഷ്യന്മാർ പോണ സമയത്ത് ആ തെങ്ങുമെന്ന് കാറ്റ് വീശ ആ ഉടുപ്പട് വീണതാണ്. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് ഇട്ട് കൊടുത്താളേ.
മാറ്റിടാ.
ആ ആ എന്നാ പേര് മഴ കാലത്ത് തെങ്ങുമ്മ കയറാൻ വയ്യ, വെള്ളിയാഴ്ചയാണ്. എന്തായാലും ഇന്നലെ ഒരു മനുഷ്യ ഇതേമാതിരി തെങ്ങ് കയറിയിട്ട് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സംശക്കാരൻ്റെ നമ്പർ വിളിച്ചിട്ടാണ് മാനിക്കാനൊന്ന് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പയായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, കാരണം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മൂപ്പയാർ പറഞ്ഞു, മൂപ്പര എന്തോ എഴുതി വിട്ടിട്ടുണ്ട് അത്ര, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്താന്നുള്ളത്. അപ്പൊ എന്നോട് പറഞ്ഞു, എന്നോട് എൻ്റെ അടുത്ത് തെറ്റ് വന്നിട്ടുണ്ട്, എന്നോട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ്. ഇൻഷാ അല്ലാ എൻ്റെ ഭാഗത്തിന് എന്തായാലും ഞാൻ അറിയാതെ നിങ്ങൾ എന്തെങ്കിലും എഴുതി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പൊരുത്തപ്പെട്ടു കേട്ടോ. ഇനി അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, എനിക്കും ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും ബേജാറാവണ്ട. പക്ഷെ കഴിഞ്ഞിടത്തോളം നമ്മൾ വേണ്ടാത്ത കമൻറ്റുകളൊന്നും ഉസ്താദ്മാർക്കും ആ പള്ളിയിലച്ഛനക്കും സ്വാമിമാർക്കും നല്ല മനുഷ്യന്മാർക്കൊന്നും വേണ്ടാത്ത കമൻറ്റ് ചെയ്തണ്ടല്ലേ ഹംസക്ക?
പള്ളിയിലച്ഛന് വേണം സ്വാമിമാര് പൂജ ചെയ്യണവര്, അതുപോലെ നമ്മുടെ ഉസ്താദന്മാര്.
ആ പള്ളി ആ ആ ആ നല്ല നല്ല ആൾക്കാർ നല്ല ഉപകാരം ചെയ്യുമ്പോൾ അവർക്കൊന്നും വേണ്ടാത്ത കമൻറ്റ് ചെയ്തണ്ട. അവരൊക്കെ ഹൃദയം എന്താ അറിയോ, അവരൊക്കെ മനസ്സിൽ വേദനിച്ചിട്ടുണ്ടല്ലോ മറ്റുള്ളവൻ്റെ മിറ്റത്തേക്ക് കടക്കും. അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അറിയോ, അതൊന്നും കടക്കൂലെന്ന് അല്ലേ?
അതന്നെ ഞാൻ ആരൊക്കെ കുറ്റം പറഞ്ഞു പൊന്നാള മക്കളെ, ഞാൻ കണ്ടിടത്തോളം നിന്നെ അങ്ങ്
അത് എങ്ങനെ എങ്ങനെ കട ഞാൻ ഒന്ന് അങ്ങനെ വിടാതെ പറയും, എങ്ങനെ കിടക്കണമെന്ന് അറിയോ? സംശയം ഇന്ന ആലോചിക്കുമ്പോഴാക്കാരോ ഞങ്ങൾ ആലോചിക്കുമ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾ കടന്നു വരില്ലേ?
ഉം. വരവുണ്ട് വരവുണ്ട്.
സാധാരണ ഏതൊരു മനുഷ്യനെടുക്കും സംശയം അവിടെ നിങ്ങളിപ്പോൾ ആലുവയിൽ നിൽക്കുകയാണ്, ഞാൻ ബോംബെയിലാ.
ശരിയാ.
ഞാൻ അങ്ങനെ അറിയാതെ സംശുഖമായിട്ട് സംശുഖാനായിട്ട് ചിന്തിക്കുമ്പോണ്ടല്ലോ, സംശുഖാനെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ സംശുഖ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സംശുഖക്ക് വിളിച്ചിട്ടുണ്ടാവും.
അപ്പൊ തന്നെ
അപ്പൊ പറഞ്ഞ എടാ മാനിയോ നിനക്ക് നൂറ് ആ അത് നിങ്ങൾ ഈ വേണ്ടാത്തത്
ആയുസാണെന്ന്. അതെന്തുകൊണ്ട് നമ്മ രണ്ടുപേരും
നിങ്ങൾ രണ്ടാളല്ല, പൊതുവെ പൊതുവെ നിങ്ങൾ രണ്ടാൾ രണ്ടാളാണ്ട് ഓരോ മനുഷ്യൻ
ഞാൻ നിന്നെ വണ്ടി വെച്ചപ്പോ നിന്നെ നീയും എന്റെ ഇതിലേക്ക് കയറി വന്നെന്ന്.
ആ അതാണ് പറഞ്ഞ നിങ്ങൾ വേറെ ഉസ്താദ്മാർ ഏതൊരു മനുഷ്യൻ ഉസ്താദ് എന്നല്ല, പൊതുവെ ഒരു മനുഷ്യനെ പറ്റി വേണ്ടാത്ത എഴുതി ആ മനുഷ്യന്റെ ഹൃദയം വേദിച്ചാൽ അത് നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കും, നിങ്ങൾ അറിയില്ല.
അതാണ്.
അവസാനം നിങ്ങൾ നശിക്കും അവിടെ. നിങ്ങളും ഭാര്യയും കുട്ടികളും മാരകമായ രോഗത്തിന്റെ അടിമയായി മാറും. എന്താ ഞാൻ പറഞ്ഞത് തമാശല്ലേ? നിങ്ങൾ വേണ്ടത് ആ ഉസ്താദ്മാര് ഒരു പ്രസംഗം നടത്തി, അവരെ തിരിച്ചെന്തെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടോ? സ്വാമിമാര് നല്ല ഒക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം കൂടി പറ്റേ, ഖുർആനിലുള്ള സംഭവം ഒരു ഉസ്താദ് ചരിത്രം എഴുതി പറയാണ്, അതിൻ്റെ ഇടയിൽ ഉസ്താദിനെ ഉസ്താദിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വരികളും പറയാം. ഇത് ഉസ്താദ് കള്ളുപിടിക്കാൻ പറഞ്ഞിക്കണ, കഞ്ചാവ് വലിക്കാൻ പറഞ്ഞിക്കണ, ഒന്നും വേണ്ടില്ലല്ലോ.
ഇല്ല, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ഉസ്താദ് വീണ്ടും ഉസ്താദിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വരികൾ ഉസ്താദിന് പറഞ്ഞിട്ടൊന്നും അതിന് ആൾക്കാരെന്താ അറിയോ, ഉസ്താദ് ഇതാ നുണ പറഞ്ഞിക്കണേ, ഖുർആനിലില്ല. ഓ ആ പറഞ്ഞ ആളിപ്പോ ആദ്യം സ്വർഗത്തിൽ കടക്കും പോയി. ഇവിടെ നമ്മൾ നല്ല നല്ലത് പറഞ്ഞു തരല്ലേ മനുഷ്യന്മാർക്ക്. നബിക്ക് എവിടുന്ന് അറിവ് കിട്ടിയേ? നബിക്ക് മലക്കുകൾ വന്നിട്ട് അറിവുകൾ കൊടുത്തതാണ്, അതാണ് ഖുർആനിൽ കാണുന്നത് ഇല്ലേ? അപ്പൊ നിങ്ങളെ നബിക്കും നബിക്ക് കിട്ടിയ പോലെ തന്നെ നബി ഒരു മനുഷ്യനാണ്, നിങ്ങളൊരു മനുഷ്യനാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ചിന്തകളെ തരുന്നത്, അതുമായിട്ട് നിങ്ങൾ പറഞ്ഞോളി. അയച്ചോ നിങ്ങൾ നരകത്തിൽ പോകില്ല. ആരെ പറഞ്ഞു നരകത്തിൽ പോകുന്നത്? പോലീസുകാർ അവിടെ കാത്തിക്കുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ ലക്ഷങ്ങളോളം പണം കൊണ്ടുപോയി കെട്ടിയിട്ട് എൻ്റെ ഇളനീൻ്റെ അവസ്ഥ നോക്കിയിട്ടാ. ഇവിടെ കാണി എലി തുറന്നിട്ട് ഒരു ഇളനീന അറുപത് ഉറുപ്പ്യ അമ്പത് ഉറുപ്പ്യ വിലയുള്ള ഇളനീനാ. എന്നിട്ട് നിങ്ങളെ നിങ്ങളെ പൈസക്ക് വേണ്ടി കാത്തിക്കുന്ന ആളല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും മാനു യൂട്യൂബ് ഓരോന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ നിങ്ങളെ കുറേ പൈസ പൈസക്ക് വേണ്ടി നടക്കുക ചെറുക്കുണ്ടാവും. അതിന് നിങ്ങൾ വേറെ ആളെ നോക്കണം കേട്ടാ. ഞാനേ ഒരുപാട് ഇതാ കാണിങ്ങൾ ഇതൊക്കെ ഇതാ എലി തുരന്ന് കുടിച്ചിട്ട് നോക്കി എൻ്റെ മുതലാണ് ഓരോന്ന് ഇവിടെ കാണി പണത്തിൻ്റെ കെട്ട് കൊണ്ടിട്ട് എറിഞ്ഞിട്ട് ഈ എലി എല്ലാവരോടും പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും പറഞ്ഞു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ വേദന അറിയില്ല. ആ തന്തിയും തള്ളാർ പഴയ കാലത്ത് പറമ്പ് പറമ്പിൽ തെങ്ങും തൈയൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് അവർ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് ലോകത്തോട് വിട പറഞ്ഞു പോയതാ. ഏതെങ്കിലും ആൾക്കാർ തന്തനും തള്ളാണ്ടി മുതൽ നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ പള്ളിൻ്റെ അകത്ത് പോയിട്ട് ഖുർആനെടുത്ത് ഓതിയിട്ട് അങ്ങോട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ടും ലോക നിസ്കാരത്തിക്കാണ്ട് അടിമപ്പെട്ടോളി, ഒരൊറ്റൊന്നും സ്വർഗം കാണൂല. അള്ളാഹു അള്ളാഹിന്റെ അള്ളാഹു അള്ളാഹുവിന്റെ റസൂലിനെ സാക്ഷി നിർത്തി ഞാൻ പറഞ്ഞത്, ഒരു തന്റെയും തള്ളിയും മക്കൾക്ക് വേണ്ടി ഭൂമി വാങ്ങിയിട്ടിട്ട് ആ ഭൂമിയുടെ പിന്നാലെ ആങ്ങളെയും പെങ്ങളും തല്ലുകൂടിയിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ സ്വർഗം ഉണ്ടാവും. അവിടെ നിസ്കരിക്കുക, പള്ളിൻ്റെ അകത്തേക്ക് കടക്കുക, ജനങ്ങളെ മുന്നിൽ നല്ല നല്ല ഇസ്ലാം ദീനായിട്ടാണ് നടക്കുക. എന്നിട്ട് എന്നിട്ട് ആ വാപ്പയമ്മ മരിച്ചു പോകുമ്പോൾ ആ വാപ്പാൻ്റെ ഇമ്മാൻ്റെ നെഞ്ഞിൻ്റെ ഹൃദയത്തിൻ്റെ വേദന ഉണ്ടല്ലോ, അത് ഈ തെങ്ങിൻ്റെ ഇവിടെ നിന്നിട്ടാണ് പറഞ്ഞത്, ഈ വൃക്ഷത്തിൻ്റെ ഇവിടെ നിന്നിട്ടാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെ ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളെപ്പോലെ അധ്വാനിച്ച് ചോര നീരായിട്ട് അധ്വാനിക്കുന്ന ആളെ നിങ്ങളെ ഒരു റുപ്യ പോലും ഞാൻ വാങ്ങി തന്നാത്ത ഒരാളാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരോടും പറയണേ, നിങ്ങൾ മുതലിൻ്റെ പിന്നാലെ തല്ല് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഇബാദത്തെടുത്തോളി, എത്ര നിസ്കരിച്ചോളി, എത്ര നോമ്പ് നോക്കിയോളി, ഒരൊറ്റൊന്നും സ്വർഗത്തിൽ കിടക്കൂല. അള്ളാഹി റസൂലിനെ സാക്ഷി നിർത്തി ഞാൻ പറഞ്ഞിട്ടാ. നിങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ തെറ്റിപ്പിന്നണ്ട. നബി പണ്ടുണ്ട് ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാണ്. നിങ്ങൾ നിങ്ങൾക്ക് അഞ്ച് കോടിയും പത്ത് കോടി കിട്ടാൻ വേണ്ടിയിട്ട് എന്നിട്ട് നിങ്ങളാച്ചാലോ ആ കോടിയിട്ട് ജീവിതകാലം നയിക്കണം. ഞങ്ങൾ ആ മക്കൾക്ക് കൊടുത്ത് മക്കളെ കുരുത്തക്കേടും കള്ളും കഞ്ചാവും വലിച്ചിട്ട് അങ്ങോട്ട് നടക്കുക. എന്നിട്ട് നിങ്ങൾ കുറച്ചു കാലം ജീവിക്കുക, നിങ്ങളെ ലോകത്തോട് വിട പറഞ്ഞ് പോയിട്ട് നിങ്ങൾക്ക് അവിടെ സ്വർഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ആ ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും കുടുംബങ്ങൾ തമ്മിൽ തെറ്റി പിരിഞ്ഞ് മുതലിന് മുതൽ ഏട്ടന്മാർ തരണില്ല അങ്ങോട്ട് കൊടുക്കുക, അഞ്ചന്മാർ തരണില്ല അഞ്ചരക്കാട് കൊടുത്താൽ ഓൻ നഷ്ടട്ടെ ഇരുന്നിട്ട്. ഇനി ഒരു പെങ്ങൾ പറയാണ് എനിക്ക് എനിക്ക് മുതൽ കിട്ടിയില്ല എന്ന് ആ പെങ്ങളോട് പറയാണ്, അത് കൊടുത്താളി, ഓ നഷ്ടട്ടെ. എന്നിട്ട് ഓ നക്കി നക്കിയിട്ട് ഓ സ്വർഗത്തിക്ക് പോകാൻ നോക്കുക. അല്ലാതെ നിങ്ങളിങ്ങനെ തൊള്ള പെണ്ണ എൻ്റെ എൻ്റെ പെങ്ങളുണ്ട്, നാല് പെങ്ങന്മാർ. എൻ്റെ വാപ്പ കുറച്ച് മുതൽ തന്നേന് പറഞ്ഞെന്താ അറിയോ, നായ്ക്കളെ നിങ്ങൾ നേരാവൂലടാ, നിങ്ങൾ നശിച്ചു പോവാടാ, നിങ്ങൾ ആ പെ എന്നിട്ട് ആങ്ങളാരുണ്ടോ നശിച്ചിട്ട്? ഈ പറഞ്ഞ പെങ്ങന്മാരാണ് ഇപ്പൊ നരകത്തിൽ കിടക്കുന്നത്. നോക്കണോ, ഞാൻ ഉള്ളത് പറയാണ്.
ഞാൻ ഏത് എൻ്റെ അടുത്ത് ഞാൻ ഏത് എൻ്റെ പെങ്ങ എൻ്റെ വാപ്പ ആയാത്ര ജീവിച്ചെടുക്കുമ്പോൾ മക്ക ആൺകുട്ടികൾക്ക് കുറച്ച് മുതൽ തന്ന്, അത് വെറുതെ അല്ല, പൈസക്ക് തന്നതാ. അതിന് പെങ്ങന്മാരിരുന്ന് ഉരുകുക. എന്താ പെങ്ങന്മാർ നയിച്ചുണ്ടാക്കിയ പോലെ ഉണ്ട്. പെങ്ങന്മാരിങ്ങനെ ഉരു പെങ്ങന്മാർക്കുണ്ട് രണ്ട് കോടി രൂപ മുതൽ ഉമ്മാടെ മുതലായിട്ട് കൊടുത്ത്, രണ്ട് എട്ട് രണ്ട് കോടി കൊടുത്ത് രണ്ട് എട്ട് മക്കൾക്കാണ്ട് കൊടുത്ത് വാപ്പ. ഞാൻ ഇവിടെ നിന്നിട്ടാ ഈ തോട്ടത്തിൽ നിന്നിട്ടാ പറഞ്ഞു, നിങ്ങൾ എന്താ വെച്ചാൽ എന്നാണ്ട് എന്നെ തച്ചു കൊല്ലാൻ പറ്റുമോ നോക്കട്ടെ. രണ്ട് കോടി രൂപ മുതലേ ചേകന്നൂരേ രണ്ട് കോടി എന്റെ പോട്ടാണ് നിങ്ങളുടെ എൻ്റെ മുതലാണ് ഇളനീരാണ് എലി കുടിച്ച് നാശം.
പോട്ടെ, മരിക്കുമ്പോ കൊണ്ടുപോകുന്നത്
ആ അങ്ങനെ പറയും, അതാണ് പറയും.
കൊറേ നേരം എനിക്ക് കേൾക്കുന്നത് എനിക്ക് ഭ്രാന്ത് കൂട്ടാ.
ഇത് ഞാൻ എന്താ ചെയ്യാ ചിരിക്കണൊക്കെ എനിക്ക് സമനില തെറ്റിട്ട് ഞാൻ പറയാ പൊന്നാറ മക്കളെ നിങ്ങൾ. അപ്പം എൻ്റെ പെങ്ങള് പറഞ്ഞു, എൻ്റെ വാപ്പ പറഞ്ഞു എടാ മക്കളെ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ബാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പൊന്നാറ മക്കളെ, നിങ്ങൾ ഈ മുതലിന് വേണ്ടി തല്ല് കൂടണ്ട. നമുക്ക് നമ്മൾ ആറടി കബറും കാണുക, അതിലെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് മനുഷ്യന്മാർ നേരാവണില്ലല്ലോ നയിച്ച റബ്ബേ. എവിടേക്കാണ് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഭൂമിയിലെ സ്വർഗ്ഗം കാണുന്നത്? അല്ല പറച്ചോൻ്റെ ഭാഗത്ത് പോയിട്ട് സ്വർണ്ണ ആൾക്കാരെ തോറ്റിട്ട് കാര്യമില്ല കേട്ടോ. ഇങ്ങോട്ട് കാണി, ഇത് കണ്ടോളി നിങ്ങൾ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വില വെക്കാതെ നിങ്ങളൊന്ന് ലോകത്തോടൊന്ന് വിട പറഞ്ഞു പോയിട്ട് അവിടെ ഒന്ന് സ്വർഗം കിട്ടുമോ ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ ഏതായാലും നരകത്തിക്കാ, നിങ്ങളായിട്ട് സ്വർഗം ഉണ്ടാക്കി തരണ്ട. അത് ഞാനും പടച്ചോനും റസൂലും കൂടി ആയിക്കൊണ്ട് നിങ്ങളെ കാര്യം ഞാൻ നോക്കട്ടെ. നിങ്ങളെ കാര്യം ആയിരിക്കുമ്പോഴൊക്കെ പേടി. എൻ്റെ കാര്യത്തിൽ ഞാൻ ഏതായാലും നരകത്തിക്കാ, ഞാൻ നരകത്തിക്കാ.
പറയാൻ പറ്റില്ല.
ഏ എൻ്റെ നിങ്ങൾക്ക് സ്വർഗത്തിൽ ഇടാൻ പറ്റുമോ?
ഏ ഞാൻ ഇടാൻ വേണമെങ്കിൽ, പക്ഷേ ഞാൻ തുടക്കത്തിലാണെങ്കിൽ നിന്നെ വിളിക്കും, നിന്നെ വിളിക്കും, എന്റെ മാനം എവിടെയെന്ന് വിളിക്കും.
എൻ്റെ സ്വർഗത്തിൽ ഇടാൻ പറ്റുമോ? അല്ലേ? ആ അത് ശരി, അങ്ങനെ.
ആ ആ നീ ഒരു കാര്യം ചെയ്യ്, ഈ സ്വത്തിന് വേണ്ടി പ്രശ്നമാണെങ്കിലേ നിനക്ക് കിട്ടിയ മൂലം അവിടെ കൊടുക്കും.
ആ മാഷാ മാഷാ കൈ കോടി.
പെങ്ങൾ പെങ്ങന്മാർക്ക് തിന്നട്ടെ, തന്തേനെ തള്ളേനെ നോക്കൂല.
സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. എൻ്റെ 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 ആ ആ ആ ഓ നമ്മള് പാകല പാകൽ പാകൽ നോക്കിയാ പോയി.
ആ
എന്റെ സംസൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ മാനു എന്റെ വാപ്പയും എന്താ ആ
സ്വന്തം ഉമ്മയും പാപ്പാനെ നോക്കൂല, സ്വത്തിന് വേണ്ടിയിട്ട് എന്താക്കി വെടി പിടി കൂടെയാണ്
സംസൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതോ മഹല്ലിപ്പെട്ട ആലുവല്ല ഒരു മനുഷ്യൻ പറഞ്ഞു, മാനു എന്റെ വാപ്പയും തന്ന മുതൽ പെങ്ങന്മാർക്കും ആങ്ങളാർക്കാട് കൊടുത്താളാൻ.
കൊടുത്തേക്കുന്ന മതിയായിട്ട് തീർച്ച.
അള്ളാഹു ഈ യൂട്യൂബ് കാണുന്ന എല്ലാവരോടും പറയാം, നിങ്ങളും കൂടി സപ്പോർട്ട് ചെയ്യും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു വാപ്പയമ്മ അയാത്ര ജീവിച്ചിരിക്കുമ്പോ മക്കൾക്ക് മുതൽ കൊടുത്താൽ അത് വെറുതെ അല്ല. അഞ്ച് ലക്ഷം എട്ട് ലക്ഷം പത്ത് ലക്ഷം കൊടുത്തിട്ടാണ് വാപ്പ പത്ത് സെന്റ് സ്ഥലം തന്നിക്കണേ. അതിന് പെങ്ങന്മാര് അതിന് പെങ്ങന്മാര് ഉരുകുക. രണ്ട് കോടി രൂപ മുതല് ചേകനൂരത്തെ മുതലുണ്ടായിരുന്നു. വാപ്പ പറഞ്ഞു, എടാ അത് വിറ്റോളി, എന്നിട്ട് നിങ്ങളെല്ലാവരും കടം. അപ്പോഴും പെങ്ങന്മാര് വരെ പറഞ്ഞോളെ, നിങ്ങൾ നിങ്ങൾ നശിക്കോടാന്ന്, നിങ്ങൾ നേരാവൂലടാന്ന്. എന്നിട്ട് അവരാണ് നരകത്തിൽ പോയി കഴി കഴിയണത്, ഞങ്ങൾ സ്വർഗത്തിലും. എല്ലാവരും മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടി. മറവഞ്ചേരി സംസുക്ക മറവഞ്ചേരി പള്ളി മഹല്ലി പോലെ മഹല്ലി പോയിട്ട് പോലും എൻ്റെ പെങ്ങന്മാര് പോയിട്ട് പരാതി പറഞ്ഞാണ്. അപ്പം ഞാൻ യൂട്യൂബ് ഉണ്ടാക്കിയാണ്. ഞാൻ യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് ഞാൻ എല്ലാ മഹല്ലിക്കും വിവരം കൊടുക്കാണ്.
ആലോചിക്കുന്നേ, മോശം ആലോചിക്കുന്നേ.
നിങ്ങൾ എന്താ എന്താ എൻ്റെ നാണം കേട്ടിട്ടുണ്ടല്ലേ? നിങ്ങൾ മാലി പോയിട്ട് വീരം പറഞ്ഞല്ലോ. നിങ്ങളാണ് എന്നെ ഭ്രാന്തനാക്കിയത്. ഞാൻ ഇപ്പോൾ ഗുളിക കുടിച്ച് നടക്കുക. ഞാൻ ഇതും പറയുന്നതിന് അപ്പുറം പറയും. നിങ്ങൾ വേണം എന്നെ തച്ചണ്ട് കൊന്നാളി. എല്ലാവരും നമ്മളെല്ലാവരും സ്വർഗത്തിൽ പോകണം. ഞാൻ സ്വർഗത്തിൽ പോയാൽ മാത്രം പോരാ, എൻ്റെ ഉമ്മയുടെ വയറ്റിൽ പിറന്ന മക്കളെ നമ്മളൊക്കെ ഉമ്മ ഉമ്മ സ്വർഗത്തിലും വാപ്പ സ്വർഗത്തിൽ പോകുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കൂടി പോകണം. നമ്മൾ എന്തുണ്ടെങ്കിലും ഇവിടെ കൊണ്ട് തീർക്കണം. ജനങ്ങളെ മുന്നിൽ നല്ല കാര്യം പറഞ്ഞാൽ ജനങ്ങളെ മുന്നിൽ നന്നാവാൻ നോക്കേണ്ട മക്കളെ, പറിച്ചോൻ്റെ അടുത്ത് പോയി നന്നാവാൻ നോക്കിക്കോളി. ഞാൻ ഈ ഇളനീൻ്റെ മുകളിൽ വെച്ചിട്ടാ ഞാൻ സത്യം പറയും. പക്ഷെ വേറൊരു കാര്യം കിട്ടാ, എങ്ങനെ ഞാൻ എന്ത് എൻ്റെ പെങ്ങന്മാർ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ആങ്ങളാരോട് ഭയങ്കര സ്നേഹമാണ്. അതിന് അള്ളാഹു സ്തുതിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ ആങ്ങളെയും പെങ്ങന്മാർ പലതും പറയും. അത് നിങ്ങൾ കാര്യമാക്കണം. എന്താ പറയുക, ഞങ്ങളെ മനസ്സിലൊന്നും കറല്ല, ഉള്ള കറൊക്കെ ലോകത്തോട് വിളിച്ച് പറയും. ആങ്ങളെ അടുത്ത് തെറ്റ് കണ്ടാൽ പെങ്ങൾ ചീത്താരും, പെങ്ങന്മാർ തെറ്റ് കണ്ടാൽ ആങ്ങളെയും ചീത്താരും. എന്നാലും ഞങ്ങൾ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കുകയും ചെയ്യും. അതാണ് ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള സ്നേഹം. ഓക്കെ, ഞങ്ങൾ ഞങ്ങൾ എട്ട് മക്കളും പലതും ദേഷ്യം പിടിച്ച് പറയും. എന്നാലോ ഭയങ്കര സ്നേഹമാണ്. അത് അള്ളാഹു നിലനിർത്തി തന്നാൽ മതി. चलो सेठ, हाँ ये हम लोग को एक एक गुस्सा हो जाता है। हम लोग ये काम करने में झाड़ देखो, झाड़ में चढ़ के पैर दे। मेरा यूट्यूब चैनल है, सब लोग मेरा वीडियो देखते हैं। हाँ मेरा वीडियो मस्त है। <laughs> सही बताता है, झूठ नहीं बोलता है। देखा, ये हमारा पुलिस ऑफिसर है। Thank you sir. Okay. തെങ്ങേറ്റം നിർത്തി. വെള്ളിയാഴ്ച ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി അഞ്ച് തെങ്ങ് തെങ്ങ് കയറാൻ വയ്യ. രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. സംസുക്കപ്പോൾ ഓരോരുത്തരോണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഞാൻ ഗുളിക കുടിച്ചിട്ടില്ല, അതാണ്ടായത്. ഡോക്ടർ പ്രത്യേകിച്ചും പറഞ്ഞിട്ട് ഗുളിക ഒരു ദിവസം പോലെ തെറ്റിക്കരുതെന്ന്. ഗുളിക കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ നരമ്പിനെ ശക്തി കൂടും, അപ്പോൾ സമനില തെറ്റും. എന്തൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണ്ട അള്ളാഹു എന്നാണോ ജനങ്ങളൊക്കെ പാടെ വെടിച്ച് കൊല്ലുക. എന്താ സംസുഖ പറഞ്ഞത്?
നമ്മളെന്നും അൽഹംദുലില്ലാ നമ്മുടെ ഒരു ഇത് നോക്കിയേ എന്തോ ഒരു പോരിശ നമുക്കുണ്ട്. കാരണം നമ്മളെ പണി നിർത്തലും മഴയുമായി.
ആ മഴ ആ
അത് ഇന്നലെ അതേപോലെ തന്നെ. ഇന്നലെ ടയറും പഞ്ചറായി, പക്ഷെ എയർ കുറവാണ്.
അപ്പോഴൊന്നും
അന്നത്തെ നമ്മ നാല് കിലോമീറ്റർ ഓടി അവിടെ എത്തി ഇത്ര എയർ അടിച്ചപ്പോ അതും ശരിയായി.
പക്ഷെ എന്ന് ഞാനോട്ട് കേറുമ്പോ മഴ ഉണ്ടല്ലേ, ഞാനോട്ട് കേറുമ്പോ മഴ അവിടെ നിൽക്കും.
പടച്ചോന്റെ ഒരു കൃപ എന്നുണ്ട് നമുക്ക്. ആ
ഇപ്പൊ ഞാനോട്ട് കേറി വണ്ടിയിൽ സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കാൻ നിൽക്കുമ്പോത്തിന് മഴ പെയ്ത്.
അതെല്ലാം പറഞ്ഞ നേരത്തെ എന്തോ ഒരു കറാമത്തുണ്ടെന്ന് നിനക്ക്.
കറാമത്തുണ്ടല്ലേ, മാഷാ അല്ലാ.
ആ അല്ലെങ്കിൽ ആ കണ്ണൂർക്കാരൻ വിളിച്ചിട്ട് കമന്റ് വേണ്ടക്കാത്ത കമന്റ് ചെയ്തിട്ട് നിന്റെ ജുമാ മുടങ്ങി.
ആ അല്ല, എന്റെ ജുമ ഞാൻ ഒരു കാര്യം
ആ ആ ആള് ഇന്നലെ തെറ്റ് തെറ്റ് മനസ്സിലാക്കിയിട്ട് ഇന്നലെ മാപ്പ് പറഞ്ഞു.
അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്റെ ജുമ മടക്കിയ ഏതൊരു മനുഷ്യണ്ട് കമന്റ് ചെയ്തിട്ടുണ്ട്, ഇജ്ജ് ആരടാ അള്ള, ഇജ്ജ് അള്ളടാ ഈ ആദ്യ വർത്താനം ആരാണ് ആ കമന്റ് ചെയ്യുന്നത്?
ആ അതാരെന്നറിയില്ല,
അയാൾ എന്റെ ഹൃദയം വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ അയാളെ മനസ്സിങ്ങനെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച വരുമ്പോ എന്റെ ഹൃദയത്തിന്റെ
പക്ഷെ ഇന്നലെ ആരോ വിളിച്ച് അതാണോന്ന് എനിക്ക് സംശയമുണ്ട്. അത് സംശയം പറഞ്ഞു.
അല്ല അതല്ല കാര്യം, അയാൾ അതല്ല, അയാൾ വേറെന്തോ എഴുതി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി എന്നോട് പൊരുത്തപ്പെടാൻ പറഞ്ഞു.
ആ
പക്ഷെ ജുമയുടെ സമയത്ത് എന്റെ ജുമ ഇല്ലാതാക്കിയ ഒരു മനുഷ്യന്റെ കമന്റ് ചെയ്തിട്ട് അതാരാന്നുള്ള എനിക്കൊന്ന് കണ്ടെത്തണം. കാരണം എന്ന് വെച്ചാൽ ഞാൻ വെള്ളിയാഴ്ച എൻ്റെ ലത്തീഫുസ്താന്റെ പള്ളിക്ക് പോണ പന്ത്രണ്ടരക്ക് പോണ ആള് എൻ്റെ എൻ്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് എനിക്ക് ആ എൻ്റെ വല്ലാതെ എൻ്റെ ഹൃദയം വേദനിച്ചുകൊണ്ടിരിക്കുന്നത് തമാശല്ല.
കാരണം ഞാൻ ഒരാളെ ഉറുപ്പ്യ വാങ്ങി തന്നിട്ടില്ല, ഒരാളെ പൈസക്കും വേണ്ടി ഞാൻ ഇവിടെ പോലീസുകാർ വരുന്നുണ്ടാവും.
ഓ
ഇൻഷാ അല്ലാ ഞാൻ വിളിക്കട്ടെ. ഞങ്ങളെ പണി തീർന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് നേരത്തെ അങ്ങ് ചുമ്മാ പോവും. ഇന്ന് പന്ത്രണ്ട് മണിക്ക്.
ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഭൂമിയിൽ ജീവിക്കണ ഓരോ മനുഷ്യന്മാർക്കും നമുക്ക് എല്ലാവർക്കും ദീർഘായുസ് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
മാരകമായ രോഗത്തിൽ നിന്ന് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
എല്ലാ മനുഷ്യന്മാരും പെട്ടെന്നുള്ള മരണം വരാതിരിക്കട്ടെ.
ആമീൻ ആമീൻ.
ഒരുപാട് കാലം ഒരു ഒരു അസ്രായിൽ അലൈഹി ഇസ്ലാമിനെ ഈ ഭൂമിയിൽ പെട്ടെന്നുള്ള റൂഹിനെ കൊണ്ടുപോവാത്ത ജോലി അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നീട്ടിക്കൊടുക്കട്ടെ.
ഇല്ല, ഇസ്രായേൽ അലൈഹി ഇസ്ലാമിന്റെ ജോലി അതാണ്.
അല്ലല്ല, പെട്ടെന്ന് വേണ്ട, കുറച്ചും കൂടി ഓരോ മനുഷ്യന്മാർക്ക് അള്ളാഹു ഒരുപാട് കാലം ജീവിക്കാനുള്ള ജോലി കൊടുക്കട്ടെ.
ഉം. ഉം.
അസ്രായിൽ അലൈഹി ഇസ്ലാം പെട്ടെന്ന് വന്നിട്ട് റൂഹിനെ കൊണ്ടുപോവാതിരിക്കാനുള്ള അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീന്ന് പറയും.
ആമീൻ
ആ നമ്മൾ നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണ് അസ്രായിൽ അലൈഹി സ്വലാം വേഗം വരുന്നത്. ആ വേണ്ട, നമ്മൾ തെറ്റും ചെയ്യണ്ട, അസ്രായിൽ അലൈഹി സ്വലാം അവിടെ നിന്നോട്ട്. എന്തെങ്കിലും പറയാനുള്ളത്? ആമീന്ന് പറയുന്ന മനുഷ്യ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആ സാധാരണ വെള്ളിയാഴ്ചത്തെ ദുആ കേട്ടാ. എൻ്റെ ദുആ അങ്ങനെ തന്നെയാണ്. നിങ്ങളാണ് നിങ്ങൾ എല്ലാവരും ആൾക്കാർ വരണം. ഇത് ഇത് ഗോൾദേവ് മന്ദിർ കേട്ടോ, ഗോൾദേവ് മന്ദിർ, ചോർ ബജാർ. ചോർ ബജാറാണ് സ്ഥലത്താണ് ഗോൾദേവ് മന്ദിർ ഇല്ലേ സംസുഖ?
ഗോൽദേവ് മന്ദിർ.
ആ വെള്ളിയാഴ്ച അങ്ങനെ കടയിലേക്ക് എത്തിട്ടാ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ജെ പി പട്ടി സ്കൂള്. അപ്പോൾ ഇതാണ് സംഭവം. ഞങ്ങളോട് ഇതാണ് ബസ് എങ്ങോട്ടാ കാണി. ഇവിടെ റോട്ടുമ്മ കിടന്നിട്ട് ചെറുപ്പം മുതൽ ഇവിടെ ഞാൻ ഇവിടെയാണ് ഞാൻ വളർന്നത് കേട്ടാ. അതിൻ്റെ റബ്ബാണ് സത്യം, അള്ളാഹിനി റസൂലിന് സത്യം ചെയ്തിട്ടാണ് ഞാനീ പറഞ്ഞ്. അങ്ങനെ വന്ന് വന്നിട്ട് ഇത് അവരൊക്കെ ഇതവിടെ നിൽക്കണേ. ഇതാണ് എൻ്റെ അപ്പാൻ്റെ ഇളനീ കട. എൻ്റെ അപ്പാക്ക് ഇവിടെ ഒരു ബീഡിക്കട ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ വേറെ സ്ഥലത്ത് കൊണ്ടിട്ടിരിക്കുകയാണ് അല്ലേ. ആ ഇതാണ് എൻ്റെ ഇളനീ കട ഇങ്ങനെ പൂട്ടിക്കെടുക്കുകയാണ്.
ഭയങ്കര ബിസിനസ് നടത്തി കോടീശ്വരനെ മനുഷ്യനെ ഇപ്പൊ പിച്ചക്കാട്ട് ഈ കടമെന്നാണ്.
ഇതാണിപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ കഴബ, എൻ്റെ കഴബാണിത്.
അതന്നെയാണ് മറ്റേ ഹറമാണ് അവിടെയുള്ള ഹറം, ഇത് കഹവയാണ്.
ആ ഇതന്നെ എൻ്റെ കഴബ. ഏ ആ കേരളം,
കേരളം പിന്നെ നമ്മളെ അട്ട മുഹമ്മദ് ജനിച്ച മണ്ണ്, ഇത് നമ്മൾ കിടന്ന മണ്ണ്.
ആ മുഹമ്മദ് ജനിച്ച മണ്ണ്. ആ ഇൻഷാ അല്ലാ. ആ പന്നാറ മക്കളെ റോട്ടുമ്പോൾ ഒരുപാട് കാലം ജീവിച്ച ഇവിടെയാണ് ഞങ്ങൾ കുളിച്ചിരുന്നത്. ഇവിടെ കുളിക്കും,
ഇതാണ് നമ്മളെ ബാത്റൂമിന്റെ വെള്ളം പോണ സ്ഥലം.
വെള്ളം പോണ സ്ഥലം.
കാണിച്ചു കൊടുക്ക്.
ഇവിടുന്ന് കുളിക്കും. ഇവിടെ രാത്രി ഓരോരുത്തർ വന്നിട്ട് പിടിച്ചുകൊണ്ടിട്ട് ഇവിടെ ചെന്നിട്ടാണ് ആൾക്കാർ പിടിച്ചിട്ട് അടിക്കുക ഈ റോട്ടിൽ. ആ കാലങ്ങളൊക്കെ പണ്ടുണ്ടായിരുന്ന അടിച്ചിട്ട് ഓരോരുത്തരെ ഇല്ല കബീറെ, പണ്ടത്തെ കാലത്ത് വില്ലന്മാരെ വില്ലന്മാരെ പരിപാടി.
പിന്നെ വില്ലന്മാരെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടാണ് ചാമ്പ്യനാണ്.
ആ ആ പണ്ടത്തെ കാലത്തേ വില്ലന്മാരുണ്ടല്ലോ, അവരൊക്കെ ആൾക്കാരെ പിടിച്ചുകൊണ്ടിട്ട് കാറിലിട്ടിട്ട് ഇവിടെ വന്നിട്ട് അടിച്ചിട്ടൊക്കെയാണ് ഇതാക്കിയിട്ട് തട്ടിപ്പറിച്ച് മേടിച്ച സംഭവങ്ങളായിരുന്നു അന്നൊക്കെ.
ഏ
റോട്ടുമ്പോൾ ഇവിടെ ഇങ്ങനെ കിടന്നു ഉറങ്ങുമ്പോഴേ അങ്ങനെയാണ് സമനില തെറ്റിയത്. അങ്ങനെയാണ് എൻ്റെ ഈ നിങ്ങളൊക്കെ എന്നെ സ്നേഹം കൊണ്ട് മൂത്താപ്പ മൂത്താപ്പ എന്ന് വിളിക്കണില്ല. ആ മൂത്താപ്പ ഒന്ന് മാനസിക രോഗിയായി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പം ഇപ്പോഴറിയണേ ഇജ്ജ് യൂട്യൂബ് കാണണ്ടാ, ഞാൻ തരാം. അപ്പോൾ അതാണ് നമ്മളെ ഇ എൻ ടി ഹോസ്പിറ്റലാ. ഓക്കെ, ഇനി ഇവിടെ അങ്ങോട്ട് വെക്കുകയാണ്.
അബ് അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ പാപ്പാൻ്റെ യാറട്ടെ അങ്ങോട്ടൊക്കെയാണ് ബോംബെയിൽ ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓക്കെ, ഇവിടെ എന്തോ ഭയങ്കരമായിട്ടുള്ള ഉറൂസ് നടക്കുന്നുണ്ട്.
सिलसिले चिश्त अहले बहिश्त हुज़ूर गरीब नवाज का जो सिलसिला है सिलसिले चिश्तिया, उसी की ये उन्हीं में से ही ये।